അള്ളാഹുമായിട്ടുള്ള ബന്ധം ഒരാളിൽ വിച്ഛേദിക്കപ്പെട്ടാൽ എന്തായി നന്മയുടെ എല്ലാറിന്റെ എല്ലാ സബബുകളും അവനിൽ നിന്ന് എന്തു ചെയ്യപ്പെട്ടു വിച്ഛേദിക്കപ്പെട്ടു പിന്നെ അവനക്ക് നന്മകൾ എന്ത് ചെയ്യൂലിക്കുകയില്ല പിന്നെ ഷർറു നാശത്തിന്റെ സബബുകളുമായിട്ടായിരിക്കും അവൻ എന്ത് ചെയ്യുന്നത് ബന്ധം സ്ഥാപിക്കുന്നത് നന്മയുടെ ബന്ധം വിച്ഛേദിച്ചു കളഞ്ഞാൽ പിന്നെ ഷെറിന്റെ എന്ത് ചെയ്യണത് അവനിൽ സ്ഥാപിക്കപ്പെടുന്നത് ൾ മുറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്ത് വിജയമാണുള്ളത് അവനെന്ത് പ്രതീക്ഷയാണുള്ളത് അവന് അവന്റെ ജീവിതം എത്ര എന്ത് ജീവിതമായിരിക്കും അവൻ്റെ എത്ര മോശപ്പെട്ട ജീവിതമായിരിക്കും എന്നർത്ഥം മാത്രമല്ല അവന്റെയും അവന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെയും ഇടയിൽ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ് അവനെ കൂടാതെ കണ്ണു ചിമ്മി തുറക്കുന്ന നേരത്തേക്ക് പോലും ഇവനെന്ത് ചെയ്യാൻ പറ്റൂല ജീവിക്കാൻ സാധിക്കുകയില്ല അവനെ തൊട്ട് ഒരു മനുഷ്യനും ധന്യനല്ല അവന്റെ സഹായത്തോടെ എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ ജീവിക്കാൻ സാധിക്കുള്ളൂ എന്നിട്ട് അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് കളയുക എന്ന് പറഞ്ഞാൽ അതത്ര വലിയ ദുരന്തമാണ് വലാബുദ്ധലഹൂമിൻ അവനെ കൂടാതെ ഒരാൾക്കും ചെയ്യാൻ പറ്റൂല ജീവിതം നിലനിർത്താൻ അൻ അവനെ തൊട്ട് പകരമായിട്ടൊന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നിട്ട് അതെല്ലാം വിട്ടിട്ട് അവൻ എന്ത് ചെയ്യുന്നു ഷെറിന്റെ നാശത്തിന്റെ കാരണങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ് അതുമില്ല എന്നിട്ട് അവനോട് ബന്ധം ചാർത്തിയിരിക്കുന്നത് ആരാണ് അവൻറെ ഏറ്റവും കഠിന ശത്രുവായ പിഷാജിനോട് അവനെന്ത് ചെയ്തിരിക്കുന്നു ബന്ധം ചേർക്കുന്നു അവന്റെ ശത്രുവുമായിട്ട് അവൻ കൂട്ടുകൂടിയിരിക്കുന്നു ശത്രു അവനെ ഏറ്റെടുത്തിരിക്കുകയാണ് അവന്റെ ശത്രു അവൻ എന്ത് ചെയ്തിരിക്കുന്നു ഏറ്റെടുക്കും അള്ളാഹുവിന്റെ കൂട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്ന് വിട്ടാ ചെയ്യും പിന്നെന്ത്ഷാജ് അവനെ റാഞ്ചിയെടുക്കും അവന്റെ വലിയൊട്ട് അള്ളാ രക്ഷ രക്ഷകർത്താവിനെ തൊട്ട് അള്ളാഹുവിനെ തൊട്ട് അവൻ എന്ത് ചെയ്തു മാറിയിട്ട് അവന്റെ يو. فلا تعلم نفس ما في هذا الانقطاع والاتصال من أنواع الآلام وأنعام العذاب أنواع العذاب إننا الله ما يطلب بندم ഒരു മനുഷ്യൻ ഉണ്ടാകുന്ന അപകടത്തെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ വേദനകളെ സംബന്ധിച്ച് അതേപോലെ ശിക്ഷകളെ സംബന്ധിച്ച് ഒരു മനുഷ്യനും എന്ത് ചെയ്യുന്നില്ല അറിയുന്നില്ല എന്നുള്ളതാണ് അള്ളാഹുമായിട്ട് ബന്ധം വിച്ഛേദിക്കുന്നതിലൂടെ മനുഷ്യന് പല രീതിയിലുള്ള വേദനകൾ അവന്റെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നുണ്ട് ഇതിനെ സംബന്ധിച്ച് മനുഷ്യൻ ബോധവാനല്ല എന്നിട്ട് പറയുകയാണ് കാലബാഹു സലഫ് സലഫുകളിൽപ്പെട്ട ചില ആളുകൾ പറയലുണ്ട്

അള്ളാഹു അവനെ ഏറ്റെടുത്താലോ ലം അലൈഹി ഷേത് ഷേത്വാന് പിന്നെ അവനെ എന്ത് ചെയ്യാൻ പറ്റൂല ഒരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല അപ്പോ അള്ളാഹുവിന്റെ വലിയാവുക എന്നുള്ളതാണ് ഒരു വിശ്വാസിക്ക് സുരക്ഷിതമായ മാർഗം അള്ളാഹു അവനെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല പിഷാജിന് അവനിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല അപ്പൊ തിന്മ ചെയ്യുന്നതിലൂടെ ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു ഇവിടെ അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നു അള്ളാഹുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവന്റെ വലിയാരാണ് ആണ് പിഷാജാണ് പിഷാജ് അവൻ എന്ത് ചെയ്യും കാർന്നെടുത്തുകൊണ്ടു പിഷാദാകട്ടെ മനുഷ്യന്റെ ശത്രുവാണ് അള്ളാഹുവിന്റെ ശത്രുവാണ് അള്ളാഹുവിന്റെ ശത്രുവാണെന്നത് മനുഷ്യന്റെ ശത്രുവാണെന്നതുകൊണ്ടും അവനോട് അനുസരണക്കേട് കാണിക്കൽ പിഷാദിനെ അനുസരിക്കാതിരിക്കൽ അവനോട് ശത്രുത വെച്ച് പുലർത്തുക എന്നുള്ളതാണ് മനുഷ്യന്റെ നിർബന്ധമായിട്ടുള്ളതായ ബാധ്യത പക്ഷെ തിന്മ ചെയ്യുന്നയാള് അവന് നേരെ വിപരീതമാണ് എന്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്നർത്ഥം